കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഫ്ലവേഴ്സിനെ കുറിച്ച് പഠിച്ചാലോ? പൂക്കൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? റോസ്. റോസ് flower ഒരു അത്യന്തം സുന്ദരവും സുഗന്ധവുമുള്ളതുമായ പുഷ്പമാണ്. റെഡ്, പിങ്ക്, യെല്ലോ, വൈറ്റ് ഒക്കെ നിറങ്ങളായി റോസ് പൂ നമുക്ക് കാണാനായി സാധിക്കും. എല്ലാ കൂട്ടുകാരുടെ വീട്ടിലും റെഡ് റോസ് ഇല്ലേ? സൺഫ്ലവർ, അതായത് സൂര്യകാന്തി. സൂര്യകാന്തി ഒരു വലിയ യെല്ലോ കളറിലുള്ള ഫ്ലവറാണ്. ഇതിന്റെ പൂക്കൾ കാണാൻ സൂര്യനെ പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ സൂര്യകാന്തി എന്ന് വിളിക്കുന്നത്. സൂര്യകാന്തിയുടെ വിത്തുകൾ കഴിക്കാനായി സാധിക്കും. ഡെയ്സി. ഡെയ്സി ഒരു ചെറിയ മനോഹരമായ പൂവാണ്. ഇതിന് വെള്ള നിറത്തിലുള്ള ഇതളുകളും മധ്യത്തിലായി യെല്ലോ കളറുമാണ് ഇതിനുള്ളത്. ഇത് വളരെ സുന്ദരവും എല്ലാവർക്കും ഇഷ്ടമാണ്. ട്യൂലിപ്പ്. ട്യൂലിപ്പ് പുഷ്പം ചെറുതും മനോഹരവുമാണ്. ഇത് വ്യത്യസ്ത കളേഴ്സിൽ കാണപ്പെടുന്നുണ്ട്. റെഡ്, പിങ്ക്, യെല്ലോ, വൈറ്റ് എന്നിങ്ങനെ. ട്യൂലിപ്പ് പുഷ്പം കപ്പ് പോലെയാണ് കാണാൻ. അതിനാൽ അതിനെ കപ്പ് പൂ എന്നും വിളിക്കാറുണ്ട്. ലാവൻഡർ. ലാവൻഡർ മനോഹരമായൊരു പുഷ്പമാണ്. ഇത് പർപ്പിൾ കളറിലുള്ള ചെറിയ ഫ്ലവേഴ്സ് ആണ്. ലാവൻഡർ വളരെ സുഗന്ധമുള്ള ഒരു flower. അതുകൊണ്ട് ഇതിൽ നിന്നാണ് അത്തറുകളും പെർഫ്യൂംസും ഉണ്ടാക്കുന്നത്. ഹിബിസ്കസ്, അതായത് ചെമ്പരത്തി. ചെമ്പരത്തി റെഡ്, പിങ്ക്, യെല്ലോ, ഓറഞ്ച് എന്നിങ്ങനെ പല കളേഴ്സിൽ കാണപ്പെടുന്നു. മിക്ക വീടുകളിലും ചെമ്പരത്തി കാണാം. ഹിബിസ്കസ് പൂവ് ഒരുപാട് മനോഹരവും അതിൻ്റെ നിറം ശ്രദ്ധേയവുമാണ്. ലോട്ടസ്, അതായത് താമര. താമര നദികളിലും കുളങ്ങളിലുമായി വെള്ളത്തിലാണ് വളരുന്നത്. ഇത് വെളുപ്പ്, മഞ്ഞ, പിങ്ക് എന്നിങ്ങനെ പല നിറങ്ങളിലുണ്ട്. താമരപ്പൂ ശുദ്ധിയും സൗന്ദര്യവും പ്രതിനിധാനം ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ തന്നെ ദേശീയ പുഷ്പമായി അറിയപ്പെടുന്നു. ജാസ്മിൻ, അതായത് മുല്ല. മുല്ല ഒരു ചെറിയ വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ്. അതിന് നല്ല മണവുമുണ്ട്. മുല്ല സാധാരണയായി വൈകിട്ടാണ് വിരിയുന്നത്. മുല്ലപ്പൂ തലയിൽ വെക്കാൻ കൂട്ടുകാർക്ക് ഇഷ്ടമല്ലേ? മുല്ലയുടെ സുഗന്ധം എല്ലാവർക്കും ഇഷ്ടമാണ്. ലില്ലി. ലില്ലി ഒരു വലിയ മനോഹരമായ ഫ്ലവറാണ്. ഇതിന് പിങ്ക്, വൈറ്റ്, ഓറഞ്ച് നിറങ്ങളിലുള്ള പൂക്കൾ കാണാം. ലില്ലി flower വളരെ മൃദുവായ പെറ്റൽസ് ഉള്ളവയാണ്. മാരിഗോൾഡ്. മാരിഗോൾഡ് ഒരു മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച് നിറമുള്ള പൂവാണ്. മാരിഗോൾഡ് പൂക്കൾ പ്രായോഗികമായി ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ഉപയോഗിക്കുന്നു. ഇത് മഴക്കാലത്താണ് വിരിയുന്നത്.
ഓർക്കിഡ്. ഓർക്കിഡ് ഒരു അപൂർവം മനോഹരമായൊരു ഫ്ലവറാണ്. ഇത് പലവിധ നിറങ്ങളിലുണ്ട്. വൈറ്റ്, പിങ്ക്, പർപ്പിൾ, യെല്ലോ എന്നിങ്ങനെ. ഓർക്കിഡ് പൂക്കൾ വൈവിധ്യമുള്ള ആകൃതിയിൽ കാണപ്പെടുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും സുന്ദരവും വിലയേറിയതുമായൊരു ഫ്ലവറാണ്. ഗോൾഡൻ ഷവർ ട്രീ flower, അതായത് കണിക്കൊന്ന. ഇത് യെല്ലോ കളറിലാണ് കാണപ്പെടുന്നത്. മരത്തിന്റെ ചില്ലകളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ഫ്ലവറാണിത്. വിഷുവിന് കൂട്ടുകാർ കണി വെക്കാൻ കണിക്കൊന്ന ഉപയോഗിക്കാറില്ലേ? ചെറി ബ്ലോസം ഒരു ചെറിയ മനോഹരമായ പിങ്ക് ഫ്ലവറാണിത്. വസന്തകാലത്താണ് ഈ ഫ്ലവേഴ്സ് വിരിയുന്നത്. ഈ ചെറിയ പൂക്കൾ എല്ലാം ഒന്നിച്ച് വിരിഞ്ഞാൽ കാണാൻ വളരെ മനോഹരമാണ്. ഇത് ജപ്പാനിൽ ഏറെ പ്രശസ്തമാണ്. Dahlia. Dahlia red, pink, yellow, black, purple തുടങ്ങി പല നിറങ്ങളിലും കാണാം. ഡാലിയ പൂക്കൾ വളരെ ഭംഗിയുള്ളതിനാൽ പൂന്തോട്ടങ്ങളിൽ വളർത്തുന്നു. ഇത് അലങ്കാരത്തിനായിട്ടാണ് കൂടുതലായും വളർത്തുന്നത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഫ്ലവേഴ്സിനെ കുറിച്ചൊന്ന് പഠിക്കാനായി സാധിച്ചോ? സാധിച്ചെങ്കിൽ ഈ വീഡിയോയ്ക്ക് തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.